കടത്തിന്റെ കാര്യം ആലോചിക്കുമ്പോഴാണ് എനിക്ക് എങ്ങനെ ഈ കടക്ക് വന്നത്.
ഏട്ടാ ഇനി എന്താ ചെയ്യാ?
ഞാൻ ആലോചിച്ചിട്ട് ഒരു വഴിയെ കാണാനുള്ളൂ കണ്ടു.
എന്താ?
നീ എന്തെങ്കിലും ജോലിക്ക് വെക്കോ.
അപ്പൊ ഇവിടുത്തെ കാര്യങ്ങൾ ആര് നോക്കും?
അതിന് ഞാനില്ല ഇവിടെ.
ഏട്ടാ അതിന് ഞാൻ ഇവിടെ ഉണ്ട്. ഏട്ടനാ ജോലിക്ക് പോകേണ്ടത്.
ഞാൻ ജോലിക്ക് പോയാൽ മതി എന്നാണെങ്കിൽ ഞാൻ ജോലിക്ക് പോവാ.
ആ
പക്ഷെ എന്റെ ഗമയ്ക്ക് പറ്റിയ ജോലി വേണ്ടേ?
ഏട്ടാ അന്വേഷിച്ചാ കിട്ടും. ഓ ഒരു ഗമക്കാരൻ.
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നീ നിന്റെ ഒരു വളങ്ങതാ കൊണ്ടുപോയി പണയം വെക്കാൻ, ചെലവ് കഴിയണ്ടേ?
എന്തിന്? അത് തീർന്ന?
ചെയിനുണ്ടല്ലോ,
അത് കഴിഞ്ഞ?
കമ്മല്.
അതും കഴിഞ്ഞ?
അപ്പോഴേക്ക് നിനക്ക് എന്തെങ്കിലും ജോലി കിട്ടാതിരിക്കുവോ?
ആഹാ, നിങ്ങൾക്ക് വലിയ എളുപ്പമായി പോയല്ലേ ഈ സ്വർണം പണയം വെക്കല്.
എന്ത്?
കല്യാണത്തിന് ഇരുപത് പവന്റെ ആഭരണം എന്റെ വീട്ടുകാര് നിങ്ങൾക്ക് തന്നതാ. അത് മുഴുവൻ കൊണ്ട് പണയം വെച്ച് തൊലച്ചു. അതിനി ഞാൻ പ്രതീക്ഷിക്കണില്ല. എന്നിട്ട് ഈ ബാക്കി കിടക്കണ മാല നിങ്ങൾക്ക് വേണമെന്നല്ലേ? ഞാൻ തരൂല.
ഈ ഓണർഷിപ്പ് മാറ്റാൻ വേണ്ടിട്ടേ ആധാരത്തിന്റെ കോപ്പി വേണ്ടേ?
വേണം വേണം.
ആ വേണം വേണം വേണം.
ആ ഏതിന്റെ ആധാരത്തിന്റെ അതോ ആധാർ കാർഡിന്റെ?
ചേട്ടാ ആധാരത്തിന്റെ, സ്ഥലത്തിന്റെ ആധാരത്തിന്റെ കോപ്പി അതാണ് വേണ്ടത്.
ആ അത് വേണമല്ലേ? അത് ശരി, അത് ശരി.
സാറേ വേറെ എന്തൊക്കെയാ വേണ്ടേ?
പിന്നെ വീടിന്റെ ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ്.
ആ വീടിന്റെ ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ് വേണം.
അതിപ്പോ എവിടുന്ന കിട്ടുക?
അതെവിടുന്ന കിട്ടാ?
അത് പഞ്ചായത്തിന്ന്.
ആ അത് പഞ്ചായത്തിൽ നിന്ന് കിട്ടും.
ഉം, അത് ശരി.
പിന്നെന്താ വേണ്ടേ?
പിന്നെ ഇരുന്നൂറ് രൂപയുടെ രണ്ട് മുദ്രപത്രം.
ആ ഇരുന്നൂറ് രൂപയുടെ രണ്ട് മുദ്രപത്രം.
ആ ആ ആ
ആ പിന്നെയോ?
പിന്നെ കരമടച്ച രസീതിന്റെ കോപ്പി.
ഓ കരടച്ച രസീതിന്റെ കോപ്പി. അല്ല സാറേ അത് വേണോ?
വേണം വേണം
വേണം വേണം.
ഉം,
പിന്നെ
പിന്നെ തിരിച്ചറിയൽ രേഖകളുടെ കോപ്പി.
തിരിച്ചറിയൽ രേഖകളുടെ കോപ്പി.
ഉം.
ആ ആ
ആ അതേ, പിന്നെ നിങ്ങളിപ്പോ ഇങ്ങനെ വിളിച്ചു ചോദിക്കേണ്ട കാര്യമില്ല. ഇങ്ങനെ പറയാനാച്ചാ ഞാൻ അവിടെ മൂപ്പരടുത്ത് പോയി ചോദിച്ചാ പോരെ? അല്ലേ അല്ലേ നിങ്ങളിങ്ങനെ ഹോട്ടലിൽ ചായ വിളിച്ചു പറയണ മാതിരി ഞാൻ ഇങ്ങനെ കേട്ട് നിൽക്കാനും അങ്ങനെ കേട്ട്.
ഇതെന്താ സത്യശീലൻ പോയില്ലേ ഇന്ന്?
ഞാൻ ഇന്നല്ല, ഇനി ഒരിക്കലും പോകുന്നില്ല.
അയ്യോ അതെന്ത് പറ്റി?
ചേച്ചി രാജിവെച്ചെന്ന്.
എന്തിന്?
സ്റ്റെയർ കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞ് രാജിവെച്ചു. എന്നോടൊന്നും പറഞ്ഞില്ല ചേച്ചി, ഇപ്പഴാ ഞാൻ അറിയണേ.
സത്യശീല നേരാണോ ഈ കേട്ടത്?
ഓ എനിക്ക് പറ്റണ്ടേ, എനിക്ക് കയറി പോകാൻ പറ്റണില്ല, അതുകൊണ്ടല്ലേ.
ശോ, അപ്പൊ ഇനി എങ്ങനെ ജീവിക്കും?
ജീവിക്കാൻ എന്താ ബുദ്ധിമുട്ട്? ഇവളില്ലേ, എനിക്ക് ജോലിയില്ലേ, പിന്നെ അതാ പ്രൊമോഷനായി.
ഏ അയ്യേ, ആണുങ്ങൾക്ക് ചേർന്ന വർത്താനാണോ സത്യശീല നിങ്ങൾ ഈ പറയണത്?
ഏ പിന്നെന്താ?
ഭാര്യമാരുടെ ജോലി കൊണ്ടാണോ ഭർത്താക്കന്മാര് കുടുംബം നോക്കേണ്ടത്?
അതെ, ഭാര്യമാരുടെ ചെലവിൽ കഴിയുന്നത് ഒരു കുറച്ചിലാണെന്ന് കരുതുന്ന ചില ഭർത്താക്കന്മാരുണ്ട്. ഞാൻ ആ ടൈപ്പല്ല, എനിക്കൊരു പ്രശ്നമില്ല, ഞാൻ അഡ്ജസ്റ്റ്.
നിങ്ങളുടെ ആരാ ഈ സത്യശീലൻ?
എന്റെ ആരുമല്ല സത്യശീലൻ.
ഏ
സത്യശീലൻ ഞാൻ തന്നെയാണ്. ആ പിന്നെ ആൾക്കാർക്ക് മനസ്സിലാവില്ല, അതന്നെയാണ് ഇപ്പം എൻ്റെ കുഴപ്പവും.
അല്ല, ആധാറുണ്ടോ?
ആധാരൊക്കെ ഉണ്ട്.
തരുവോ?
ആ അത് തരില്ല.
ഏ
അത് കൊണ്ടുവന്നിട്ടില്ല, വീട്ടിലാണേ.
ഡ്രൈവിംഗ് ലൈസൻസോ?
പിന്നെന്താ, എല്ലാ വണ്ടി ഓടിക്കും ഞാൻ.
അപ്പൊ അത് മതി.
ടൂ വീലർ ഓടിക്കും, ഫോർ വീലർ ഓടിക്കും, ത്രീ വീലർ ഓടിക്കും, ലോറി ഓടിച്ചു.
ആ ഓ,
ആ, പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമുണ്ടായില്ല എന്ന് മാത്രം.
ആ ലൈസൻസ് ഉണ്ടെങ്കിൽ അങ്ങോട്ട് കൊടുക്ക്, ഇല്ലെങ്കിൽ അത് നിങ്ങൾക്ക് വരുമാന സർട്ടിഫിക്കറ്റ് വേണ്ടേ?
ഇല്ലെങ്കിൽ ആ വരുമാന സർട്ടിഫിക്കറ്റ് വേണം. വരുമാന സർട്ടിഫിക്കറ്റ് വേണ്ടിയിട്ട് ഈ ഡ്രൈവിംഗ് ലൈസൻസിന്റെ ആവശ്യമില്ലാന്ന് എനിക്കറിയാലോ. അത് നിങ്ങൾക്കറിയില്ലേ?
നിങ്ങൾ ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കേണ്ട കാര്യമില്ല കേട്ടാ. സാധനം ഉണ്ടെങ്കിൽ അതങ്ങോട്ട് എടുത്ത് കൊടുക്കുക, കാര്യം നടക്കണമെങ്കിൽ.
എന്ത് അറിയാത്ത കാര്യങ്ങൾ സംസാരിക്കരുത്. എന്താണ്?
അതെ, അതെന്താ വെച്ചാലേ ഈ അപേക്ഷ പ്രോസസ് ചെയ്യണതിന് മുമ്പേ ഈ അപേക്ഷ പ്രോസസ് ചെയ്യണതിന് മുമ്പ് വൺ ടൈം രജിസ്ട്രേഷൻ നടത്തണം.
ഉം എന്ത്? ആ, എന്തൊക്കെയാ നിങ്ങൾ പറയണത്? എനിക്ക് ആ